ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ഇപ്പോഴത്തെ ഒരു ഇംപ്രഷൻ എന്താണ്, അവരുടെ ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ എന്ത് ക്വാളിറ്റീസാണ് അവരുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും ഓവറോൾ എനർജി എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. കാരണം ചിലരെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു സെപ്പറേഷൻ ഫേസിലായിരിക്കാം, ചിലർ ഓൺ ആൻഡ് ഓഫിലായിരിക്കാം, ചിലർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടാവാം. അപ്പോൾ ഏതൊരു എനർജിയാണ് ഇവിടെ നമുക്കിപ്പോൾ ഹൈ ആയിട്ട് നിൽക്കുന്നതെന്ന് നമുക്കൊന്ന് അറിയാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്ട് ആവാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യമേ നമുക്ക് നിങ്ങളുടെ ഒരു എനർജി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ട്രാൻസ്ഫോർമേഷനാണ് ഈ പേഴ്സൻ്റെ എടുക്കാം. കംപ്ലീഷനാണ് നമുക്ക് പേഴ്സൻ്റെ എനർജി ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് തന്നെ മാറിപ്പോയതായിട്ട് നമുക്ക് കാണാം. പാസ്റ്റിൽ ഇങ്ങനെ ആയിരിക്കില്ല നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിച്ചിട്ടുള്ളത്. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിനും സംഭവിച്ചതായിട്ട് തന്നെ നമുക്ക് കാണാം. ആ ഒരു പരിവർത്തനം വന്നുപെട്ടിട്ടുണ്ട്. നിങ്ങൾ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്, ഒരുപാട് പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റിയിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ സിറ്റുവേഷനൊക്കെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു നിങ്ങളെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. നിങ്ങൾക്ക് എല്ലാം ആ ഒരു യൂണിവേഴ്സിന് വിട്ടുകൊടുക്കാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു പിടിവാശിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ആ ഒരു പ്രോസസ്സിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നതായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വലിയൊരു അനുഭവവും കാര്യങ്ങളൊക്കെ നേടിയിരിക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. ഇപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു എന്താ പറയുക, ഒരു ഡെത്തിന് ശേഷമുള്ള ആ ഒരു റീബർത്ത് അത് നിങ്ങൾ യൂണിവേഴ്സിന് വിട്ടുകൊടുത്തിട്ടുണ്ടാവാം. ആ ഒരു സ്ട്രോങ് എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇനി അതുപോലെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു പുതിയ തുടക്കത്തിനായിട്ട് കാത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഒരു ഫ്രഷ് ബിഗിനിങ്ങിനൊക്കെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടുപേരുടെയും എനർജിയിൽ നമുക്ക് കോമൺ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ അവസാനിക്കുന്നതായിട്ടും ഒരാളത് വളരെ ശുഭപ്രതീക്ഷയോടുകൂടി നോക്കി കാണുന്നതും ഒരാളത് യൂണിവേഴ്സിന് ഇട്ട് കൊടുക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് തന്നെ. അപ്പോൾ ഇതിനകത്ത് തീർച്ചയായിട്ടും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവാം, ചില കാര്യങ്ങൾ അവസാനിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് സെപ്പറേഷൻ ഫേസിലൊക്കെ പോയിട്ടുള്ള നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് കൂടിയായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും വളരെ തീവ്രമായിട്ട് ഈ ഒരു പേഴ്സൺ തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് നോക്കിക്കാണുന്ന ഒരു ഔട്ട്ലുക്കാണ് നമുക്ക് പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് കാണാനായിട്ട് കഴിയുന്നത്. ഒരു ന്യൂ ബിഗിനിങ് ഒക്കെ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും മനസ്സിൽ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു സമയമായിട്ട് തന്നെ നമുക്കത് കാണാം. അതുപോലെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് അല്ലെങ്കിൽ നിങ്ങളുടെ മൂല്യം എന്താണ് എന്ന് ഈ ഒരു വ്യക്തി മനസ്സിലാക്കിയിട്ടുള്ള ഒരു സമയം കൂടി ആയിരിക്കണം. അവരുടെ ലൈഫിൽ നിങ്ങളും കൂടി ഉണ്ടെങ്കിലേ ആ ഒരു കംപ്ലീഷൻ ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു ചിന്താഗതിയിലിരിക്കുന്ന ഒരു പേഴ്സൺ എനർജിയും കൂടിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പേഴ്സൺ വളരെ തീവ്രമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ട്രോമാസ് അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള നിങ്ങളുടെ ഒരുപാട് എക്സ്പീരിയൻസസും കൂടി ആയിരിക്കാം നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി നോക്കാം ഈ ഒരു പേഴ്സണ് എന്താണ് നിങ്ങളെക്കുറിച്ചുള്ള ഇപ്പോഴത്തെ ഒരു കാഴ്ചപ്പാട്, എന്താണ് അവരുടെ ഒരു ഇംപ്രഷൻ ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. Knight of Wands, Ace of Wands, Nine of Pentacles, Star, Knight of Swords, Queen of Swords, Seven of Cups, the Sun, Queen of Cups, Four of Cups, Lovers, Ten of Pentacles, the Hierophant, Temperance, Ten of Wands, King of Swords, Ten of Cups. നമുക്കൊരു കാർഡ് കൂടി എടുക്കാം. Two of Cups. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ വളരെ ഒരു സ്റ്റാർ ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആയിട്ടാണ് അവർ കാണുന്നത്. അതായത് ഇപ്പോൾ ഒരുപാട് വ്യക്തികൾ നിങ്ങളെ ഫോളോ ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടാവാം. മറ്റുള്ളവരുടെ മുന്നിൽ വളരെ എനർജറ്റിക് ആയിട്ട് നിൽക്കുന്നൊരു പേഴ്സണാലിറ്റി ആയിരിക്കണം. വളരെ സ്ട്രോങ് ആൻഡ് വൈബ്രൻറ്റ് എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ളൊരു വ്യക്തിയായിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത്. ഒരു ക്വാളിറ്റി ഉള്ള ഒരു പേഴ്സൺ, മറ്റുള്ളവർക്ക് ഒരുപാട് സന്തോഷം പകർന്നു കൊടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതായത് നിങ്ങളെന്താണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മൈൻഡ് എന്താണോ അതായിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുന്നത്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം എഫേർട്ട് ഇടുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ കുറച്ച് സമയം ഒരു വ്യക്തി സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് സന്തോഷം തോന്നിയേക്കാം, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് വൈബ് കിട്ടിയേക്കാം. അങ്ങനെയുള്ള ഒരു പേഴ്സണായിട്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളെ നോക്കിക്കാണുന്നത്. അതുപോലെ തന്നെ ഫിസിക്കലി ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ വളരെ അപ്പീലിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആയിരിക്കാം. മറ്റുള്ളവർക്ക് ഒരുപാട് താല്പര്യം തോന്നുന്ന അല്ലെങ്കിൽ ആകർഷണത്വം തോന്നുന്ന ഒരു പേഴ്സണും കൂടി ആയിരിക്കാം. അപ്പോൾ ഈ ഒരു പിക്ചർ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിനകത്തുണ്ട്. മാത്രമല്ല, നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ വർക്കിംഗ് ആയിട്ടുള്ളൊരു പേഴ്സണും കൂടിയായിരിക്കാം. അതായത് ഇൻഡിപെൻഡൻ്റ് ഉള്ളൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തി എന്ന് പറയുന്നത് ചിലരെ സംബന്ധിച്ച് ഒരു ഡിവോഴ്സി ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് കാര്യങ്ങൾ നോക്കി നടത്തി ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ഇപ്പോൾ സപ്പോസ് ഹസ്ബൻഡോ വൈഫോ ഉള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും ചിലവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു പരിരക്ഷയോ കാര്യങ്ങളൊന്നും കിട്ടാറില്ല. കാരണം ഹസ്ബൻഡായാലും വൈഫായാലും ചിലപ്പോൾ അവർ വേണ്ട രീതിയിൽ ടേക്ക് കെയർ ചെയ്യുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഉള്ളതും ഇല്ലാത്തതും കണക്കായി എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള റിലേഷൻഷിപ്സ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് സെപ്പറേറ്റഡ് ആയിട്ട് മാറി താമസിക്കുന്ന വ്യക്തിയായിരിക്കാം. ഇനിയിപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സിംഗിളായിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. ഇപ്പോൾ ഫാമിലി, അച്ഛൻ അമ്മ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും മറ്റാരും ഡിപ്പെൻഡ് ചെയ്യാൻ ഇഷ്ടപ്പെടാതെ സ്വന്തം കാര്യങ്ങൾ സ്വന്തം ഉത്തരവാദിത്തങ്ങൾ നോക്കി നടത്താൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ട് തന്നെ നമുക്ക് കാണാം. ആരെയും ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഒട്ടും ആഗ്രഹമില്ല എന്നുള്ളതാണ്. അതുപോലെ ചിലപ്പോൾ ഏജ് വൈസ് നിങ്ങൾ കുറച്ച് മെച്ചുവറായിട്ടുള്ള വ്യക്തിയായിരിക്കാം. പക്ഷേ കാഴ്ചയിൽ അത്രയും പ്രായം തോന്നാത്ത ഒരു പേഴ്സണായിട്ടാണ് ഇവരെ നിങ്ങളെ മനസ്സിലാക്കുന്നത്. അതായത് കാഴ്ചയിൽ ചിലപ്പോൾ ഒരു യങ് ഫീലിംഗ് ആയിരിക്കാം മറ്റുള്ളവർക്ക് നിങ്ങളെ നോക്കി കാണുമ്പോൾ കിട്ടുന്നത്. മാത്രമല്ല ഏജ് എത്രയുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഉള്ളിൽ ആ ഒരു ചൈൽഡിഷ് ബിഹേവിയർ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതൊരു ബിഹേവിയർ എന്ന് വേണമെന്നുണ്ടെങ്കിലും പറയാം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഇന്നസെൻസ് നിങ്ങൾക്കുള്ളതായിട്ട് ഇവർ കാണുന്നുണ്ട്. ആ ഒരു കുട്ടികളുടേതായിട്ടുള്ള ഒരു നിഷ്കളങ്കത്വം. എന്നാൽ അതേസമയം ചില കാര്യങ്ങളിൽ നിങ്ങൾ എടുത്തു ചാട്ടമുള്ള ഒരു വ്യക്തിയാണ്. പെട്ടെന്ന് ഇമ്പൾസീവായിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടും ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്.
അതെല്ലാ കാര്യങ്ങളിലും ഉണ്ടാവണമെന്നില്ല. കാരണം ചില കാര്യങ്ങളിൽ നമ്മളിവിടെ നോക്കുമ്പോൾ നിങ്ങൾ വളരെയധികം കാര്യങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ക്ഷമയുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ആ ഒരു ക്ഷമ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ ചില കാര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം പെട്ടെന്ന് സഡനായിട്ട് തീരുമാനം എടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് പ്രൊവോക്ക് ആവുന്ന ഒരു പേഴ്സണും കൂടിയായിരിക്കാം. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സൺ എനർജിയൊക്കെ നമുക്ക് കാണാം. നമ്മൾ സാധാരണ പറയുന്ന പോലെ you are the sun in my sky എന്നൊക്കെ പറയുന്ന പോലെ ചിലപ്പോൾ ഇവരുടെ ലൈഫിൽ ഒരു വലിയൊരു ചേഞ്ച് വരുത്തിയ ഒരു വ്യക്തിയും കൂടി ആയിരിക്കാം നിങ്ങൾ. അതായത് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ ഹാപ്പിനെസ് ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ അതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ അവരുടെ ലൈഫിൽ വന്ന ശേഷം നടന്നിട്ടുണ്ടാവാം. അതുപോലെ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല അത് അവരുടെ ലൈഫിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു ഇമ്പാക്റ്റും കൂടിയായിരിക്കാം. അതുപോലെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നിങ്ങൾ അത്രയും ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ഒരു മറയോ ഒളിയോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾ അത്രയും സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് തന്നെ അവർ നോക്കി കാണുന്നുണ്ട്. നിങ്ങളെ വിശ്വസിക്കാൻ പറ്റുന്നൊരു വ്യക്തിയാണ് എന്നുള്ളതാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ചുള്ളൊരു അഭിപ്രായം. മാത്രമല്ല നിങ്ങൾ കുറച്ചൊരു പൊസസീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് സ്നേഹത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഒരുപാട് പൊസസീവ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ട് ഇവർ കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഒന്ന് വേദനിപ്പിക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീക്ക് പോയിന്റ് എന്ന് പറയുന്നത് തന്നെ ചിലപ്പോൾ ആ ഒരു സ്നേഹമായിരിക്കാം, അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങൾക്ക് ഉണ്ടാവുന്ന കണക്ഷനിൽ വരുന്ന ബുദ്ധിമുട്ടുകളായിരിക്കാം നിങ്ങളുടെ വീക്ക് പോയിന്റ്. വേറെ ഒരു കാര്യത്തിനും ചിലപ്പോൾ നിങ്ങളെ തളർത്തി കളയാനായിട്ട് പറ്റില്ലായിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ എന്തോരം ചോയ്സസും കാര്യങ്ങളും കയറി വന്നു കഴിഞ്ഞാലും അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ളൊരു സ്ഥാനം അവർക്ക് മറ്റാർക്കും കൊടുക്കാനായിട്ട് കഴിയുന്നില്ല. ആ ഒരു സോൾ കണക്ഷൻ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരുപാട് ഡിഫറൻസസ് ഉള്ള വ്യക്തികളായിരിക്കാം. എങ്കിലും ഇവിടെ നമ്മൾ കാണുന്നത് പോലെ നിങ്ങളോടൊപ്പം ഇഴുകിച്ചേരാനാണ് ഈ ഒരു പേഴ്സൺ കൂടുതലായിട്ടും ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കൊരു ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ആ ഒരു ഡീപ്പ് കണക്ഷൻ അല്ലെങ്കിൽ ഒരു ബോണ്ടിങ്, നിങ്ങളിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളായാൽ പോലും ആ ഒരു പേഴ്സൺ പല രീതിയിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവാം. ആ ഒരു ടെലിപ്പതി കണക്ഷനൊക്കെ വർക്കായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പും കൂടി ആയിരിക്കും. അതായത് ആ ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു ബോണ്ടിങ് യൂണിവേഴ്സായിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഇപ്പോൾ സോൾമേറ്റ് എന്താണെന്നോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും അറിയാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ അവിചാരിതമായിട്ട് എൻ്റെ ലൈഫിൽ വന്നതല്ല, ഞങ്ങൾ തമ്മിൽ എന്തൊക്കെയോ കണക്ഷൻസ് ഉണ്ട് എന്ന് അവർക്ക് തന്നെ തോന്നിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് നമുക്കിത് കാണാം. അതുപോലെ തന്നെ എല്ലായിടത്തും വളരെയധികം വൈബ്രൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാലിറ്റിയാണ് നിങ്ങളെന്നുള്ളത് അവർ നോക്കി കാണുന്നുണ്ട്. അതിപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളായിരിക്കും അവിടുത്തെ ഒരു സ്റ്റാറായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഒരു പില്ലർ, ഒരു ഏത് ഫാമിലി ആണെന്നുണ്ടെങ്കിലും അവിടെ ഒരു പില്ലർ ഉണ്ടാവും. അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് മറ്റുള്ളവരെയും കൂടി എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആർജവം കാണിക്കുന്ന ഒരു വ്യക്തി, ആ ഒരു തരത്തിലുള്ളൊരു പേഴ്സണായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളതിനൊക്കെ ഒരു കരുത്തുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ പാരമ്പര്യത്തെയൊക്കെ മുറുകെ പിടിക്കുന്ന, ട്രഡീഷൻസിനൊക്കെ വാല്യൂ കൽപ്പിക്കുന്ന ഒരു വ്യക്തിയും കൂടിയായിരിക്കാം. വളരെയധികം ഈശ്വരവിശ്വാസമുള്ളൊരു പേഴ്സണായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളെ നോക്കിക്കാണുന്നുണ്ട്.
ഇനി അതുപോലെ ഫാമിലിക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തി കൂടിയായിരിക്കാം നിങ്ങൾ. ഒരുപക്ഷെ ഫാമിലിക്ക് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ പല കാര്യങ്ങളും സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടാവുന്നത്. അല്ലെങ്കിൽ ഫാമിലി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, നിങ്ങളെക്കാളും കൂടുതലൊരു സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫാമിലിക്ക് കൂടി നിങ്ങൾ കൊടുക്കുന്ന ഒരു വ്യക്തി കൂടിയായിരിക്കാം. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ചാണെന്നുണ്ടെങ്കിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ ആ ഒരു നൈപുണ്യം നിങ്ങൾക്കുണ്ട് എന്നുള്ളത് നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ട് കാണാം. അല്ലെങ്കിൽ ആ ഒരു തരത്തിലാണ് ഒരു ഓൾറൗണ്ടർ എന്നൊക്കെ നമ്മൾ പറയില്ലേ എന്ന് പറഞ്ഞ പോലത്തെ ഒരു എനർജിയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ വളരെ ഒരു ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരു പേഴ്സണാണ് നിങ്ങൾ, അല്ലെങ്കിൽ വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ നിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു കാഴ്ചപ്പാടൊക്കെ നമ്മളിവിടെ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്കും ഇതേ കാര്യം തിരിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ അവിടെ നിന്നെന്ന് വരില്ല. അതായത് നിങ്ങൾക്കൊരു വ്യക്തിത്വമുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാം. അത് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കാം. അതായത് നിങ്ങളത്ര സ്ട്രേറ്റ് ഫോർവേഡായിട്ട് നിൽക്കുന്നു, നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ ഇത്രയും ഒരു ഹൺഡ്രഡ് ബൈ ഹൺഡ്രഡ് കൊടുത്തിട്ട് എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ കാണിക്കുന്നത് എന്നുള്ളൊരു പ്രതിഷേധം ചിലപ്പോൾ നിങ്ങളിവരെ അറിയിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു വ്യക്തിത്വം തന്നെ നിങ്ങൾ ഒരുപാട് വാല്യൂ കൽപ്പിക്കുന്ന ഒരു പേഴ്സണായിട്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി നിങ്ങളെ നോക്കിക്കാണുന്നത്. ഇപ്പോൾ ചിലവർ അങ്ങനെ ചെയ്യുന്ന വ്യക്തികളെ നമ്മൾ പറയാറുണ്ട്, അവർ ഭയങ്കര ഈഗോയാണ്, ഭയങ്കര അഹങ്കാരമാണ് എന്നൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്. പക്ഷേ അത് ചിലവർ അവർക്ക് കൊടുക്കുന്ന, സ്വയമേ കൊടുക്കുന്ന ഒരു വാല്യൂ ആണ്. അവർ മറ്റുള്ളവരോട് ആ ഒരു തരത്തിൽ ഇടപഴകുമ്പോൾ നമ്മളുടെ അടുത്ത് വന്ന് ചീറ്റിങ് കാണിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഫൂളാക്കുന്നതായിട്ടൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ദേഷ്യപ്പെട്ട് പോയേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടായെന്ന് വരാം. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഒരുപാട് റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ഒരുപാട് പ്രാരാബ്ദം ചിലപ്പോൾ ജീവിതത്തിൽ ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് ഈ പറഞ്ഞതുപോലെ ഫാമിലിയോ മറ്റ് പല രീതിയിലുള്ള ഉത്തരവാദിത്തങ്ങൾ, കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയായിരിക്കാം. പക്ഷെ അതൊന്നും നിങ്ങൾ ആരെ അറിയിക്കാതെ വളരെ സന്തോഷപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഹാപ്പിനെസ് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇങ്ങനെയാണ് നിങ്ങളെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടുള്ളത്. നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ടും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, അതായത് നിങ്ങളുടെ ഫാമിലി ആയിക്കോട്ടെ, നിങ്ങളെ സ്നേഹിക്കുന്നവരായിക്കോട്ടെ, അവർക്ക് വേണ്ടിയിട്ട് കൂടുതലൊരു പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുന്നൊരു പേഴ്സണായിട്ടൊക്കെയാണ് അവർ കാണുന്നത്. പിന്നെ നമ്മളിവിടെ പറഞ്ഞതുപോലെ ചില നേരത്തുള്ള എടുത്തിയാട്ടം, പിന്നെ നിങ്ങൾക്കൊരു വാല്യൂ ഇല്ലയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളവിടെ നിൽക്കില്ല, അങ്ങനെയുള്ള ചില കാര്യങ്ങളും കൂടി നമുക്കിവിടെ കാണാം. എന്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവരുടെ ലൈഫിൽ ഒരുപാട് മാറ്റം വരുത്തി കൊടുത്തൊരു വ്യക്തിയായിട്ടാണ് അവർ നിങ്ങളെക്കുറിച്ച് മനസ്സിൽ കരുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ അവരുടെ ഒരു എനർജി എടുത്തപ്പോൾ കണ്ടതാണ്, അവർ നിങ്ങളെ ലൈഫിൽ കൂടെ വേണം എന്നാഗ്രഹിച്ച് വളരെ ഒരു ന്യൂ ബിഗിനിങ്ങിനൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ്. അവരുടെ ലൈഫിലൊരു സന്തോഷം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാവണം എന്നുള്ളൊരു ചിന്താഗതിയിൽ നിൽക്കുന്ന ആരുടെയൊക്കെ എനർജീസാണ്. ഇവിടെ നമുക്കത് തീർച്ചയായിട്ടും കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ അത്ര അത്രമേൽ നിങ്ങളെ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ ഒരു എനർജിയും കൂടിയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്.
അപ്പോൾ ചിലപ്പോൾ നമ്മളുടെ തന്നെ ക്യാരക്ടറിനെ മാറ്റിക്കളയുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ വരുന്ന എക്സ്പീരിയൻസസ്, നമ്മുടെ ലൈഫിൽ കയറി വരുന്ന ആളുകൾ, അതൊക്കെ നമ്മളെ ഒരുപാട് സ്വാധീനിക്കാറുണ്ട്. ഈ പറഞ്ഞതുപോലെ വളരെ സന്തോഷത്തോടെ പാറിപ്പറന്ന് നടന്നിരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് ഒരു മറ്റൊരാളെ എൻ്റർ ചെയ്ത് അവരൊരുപാട് മോശം അവസ്ഥയിലൂടെയൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ അവരുടെ ആ ഒരു വൈബ് തന്നെ നഷ്ടപ്പെട്ടു പോയിന്ന് വരാം. ഒരുപാട് സ്നേഹത്തോടെ മറ്റുള്ളവരോട് പെരുമാറിയിരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സ്വയം ഉൾവലിഞ്ഞ് പോകാനുള്ള സാധ്യത നമ്മൾ ചിലരിൽ കാണാറുണ്ട്. അല്ലെങ്കിൽ അവർ പിന്നെ ഇമോഷണലി ഒട്ടും അവൈലബിൾ അല്ലാത്തൊരു പേഴ്സണായിട്ടൊക്കെ മാറാറുണ്ട്. അവർക്ക് ഓരോരുത്തർക്കും വരുന്ന അനുഭവത്തിൽ നിന്നാണ് പല പല സ്വഭാവത്തിലേക്ക് അവർ മാറിപ്പോകുന്നത്. അപ്പോൾ ഇവിടെ നേരത്തെ നിങ്ങളുടെ ഒരു എനർജി നോക്കിയപ്പോൾ നമ്മൾ കണ്ടതാണ് നിങ്ങൾ യൂണിവേഴ്സിനെ വിട്ടുകൊടുത്ത് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളത്. ഈ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ചിന്താഗതി വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്രയും സപ്പോർട്ടീവായിട്ടും സ്നേഹത്തോടെയൊക്കെ നിങ്ങൾ നിന്നിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ അത്രയും മോശകരമായിട്ടുള്ള അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടായിരിക്കാം നിങ്ങൾ ഇതിനെക്കുറിച്ച് ഓർത്ത് ഓവറായിട്ട് കരയുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നിൽക്കാത്തൊരു പേഴ്സൺ ആവാതെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് അതുകൊണ്ട് കൂടി ആയിരിക്കാം. എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ക്ലൂസ് എടുക്കാം. കാരണം വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു രീതിയിലാണ് ഈ ഒരു വ്യക്തി നിങ്ങളെ കാണുന്നതും അവരുടെ ഇപ്പോഴത്തെ ഒരു എനർജി ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമുക്ക് ക്ലൂസിലേക്ക് പോവാം. ഓക്കെ, നമുക്ക് നോക്കാം. Number twenty, number sixteen, Trivandrum, Virgo zodiac sign, Libra, Uthradam നക്ഷത്രം, Leo zodiac sign, Palakkad, Wayanad, Vishakham, number fourteen, Atham നക്ഷത്രം, Chothi, number fifteen, Cancer zodiac sign, Scorpio, Kannur, Ernakulam, Anizham and finally Thiruvathira നക്ഷത്രം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ ക്ലൂസായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനും കുറച്ചും കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പ് നന്നായിട്ട് പോകാനും ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.